ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തലേ ദിവസം ദാ കടല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കലൊക്കെ ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനിയൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലോണം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം വെറും കടല മാത്രം കുറച്ച് വെള്ളം കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ആദ്യം കടലക്കറി വെച്ചെടുത്തിട്ട് പിന്നെ എന്താ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് എഴുതിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല എന്തായാലും വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നു വന്നിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവൻ ചായ വേണമെന്ന് പറഞ്ഞപ്പം ചായ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ അവന് വേണ്ടിയിട്ട്. അനുമോൾ എണീറ്റിട്ടില്ല. അനുമോൾ എണീറ്റ് വന്നാൽ ആദ്യം വെള്ളമാണ് കേട്ടോ ചോദിക്കുക. പൊന്നു അങ്ങനെയല്ല, എന്താ ഞാൻ അങ്ങനെ വെള്ളം കുപ്പിയിലിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. അവനത് കണ്ടാലും എടുത്ത് കുടിക്കില്ല കേട്ടോ. പിന്നെ ഞാനൊന്ന് പറഞ്ഞാലാണ് അതൊന്ന് എടുത്ത് കുടിക്കുക. അങ്ങനെ വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചായ കൊടുക്കണ്ടല്ലോ എന്ന് എഴുതിയിട്ട് പിന്നെ അവന് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കടലൊക്കെ അതാ വേവാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് കുക്കർ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഞാനും കുറച്ച് ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നു അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അവനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കടലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ നേരാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാള ഒരു കഷ്ണം സവാള മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. കടലക്കറിക്ക് സവാള ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാവും. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേറ്റിക്ക് തന്നെയാണ് അതിൻ്റെ തൊലിയൊക്കെ ഇടണേ കേട്ടോ. അപ്പോൾ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ അങ്ങനെ ചെത്തിയിടാറില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ മുറം എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പാത്രത്തിൽ എന്തിലേലും വേസ്റ്റ് ഇങ്ങനെ ഇടും. പിന്നെ അത് വേസ്റ്റൊക്കെ ഇടുന്ന ഒരു കൊട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊണ്ടുപോയിടലാണ്. പിന്നെ ഞാൻ അകമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പിന്നെ അടുക്കളയും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനതങ്ങനെ ഫുള്ളായിട്ട് കൊണ്ട് കളയലാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ കിച്ചണൊക്കെ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ കുറച്ചൊക്കെ വൃത്തിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അത് സവാളയൊക്കെ ഒന്ന് എന്താ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളിയും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ സവാള അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ ഞാൻ അതിന് മുന്നേ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തപ്പം അങ്ങനെ പെട്ടിട്ടില്ല. എന്നിട്ടാണ് പിന്നെ ഞാൻ സവാള അരിഞ്ഞെടുത്ത്. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ എന്താ ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ നിന്ന് ഈ ഒരു ചട്ടിക്ക് മാറ്റാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചട്ടിയിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കടുക് ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ട് കേട്ടോ. കടുക് ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എന്താ തക്കാളി, 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് വഴണ്ടതിന് ശേഷം പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മല്ലി ഞാൻ വറുത്തെടുത്തതുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അരച്ചാണ് പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കടല ഞാൻ അരച്ചിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാത്തതല്ല, അപ്പോൾ കുറച്ച് കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആ കടല എന്താ അരച്ചെടുത്തതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ തന്നെ നമ്മൾ കടലക്കറിയൊക്കെ വെക്കുകയാണെങ്കിൽ അതിലേക്ക് എന്താ ഇങ്ങനെ കടല വേവിച്ചിട്ട് പിന്നെ അത് അരച്ചെടുത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കൊഴുപ്പ് കിട്ടും. അല്ലെങ്കിൽ പിന്നെ കടലമാവുണ്ടെങ്കിൽ അതങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. കലക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും അതിന് ആ കറിക്കൊരു കൊഴുപ്പ് കിട്ടും. അപ്പം എന്തായാലും എന്താ അതിക്ക് എന്താ കടല അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ എന്താ കുക്കറിലിരിക്കുന്ന ആ ഒരു കടല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഞാൻ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കണേ, ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല. അപ്പം അങ്ങനെ ഇതാ കുക്കറിലുള്ള കടലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒന്നും കൂടിയും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇനി കടല ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒന്നും കൂടെ തിളപ്പിക്കും. അപ്പം അത്യാവശ്യം എന്താ കട്ടിയോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അപ്പം അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് മല്ലിച്ചപ്പ് ചേർക്കണ ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും. പിന്നെ ഈ ഒരു ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റി വരും കേട്ടോ അത്. അപ്പോൾ അങ്ങനെ കടലക്കറി എന്തായാലും റെഡിയായി കഴിഞ്ഞു. ഇനി ഇതാ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തലേ ദിവസം ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൊണ്ടാണ് ദോശ ഉണ്ടാക്കിയെടുക്കണേ. അപ്പം മാവ് അധികം ഒന്നും പൊങ്ങി വരാത്ത ഒരു ദിവസം ഞാനിങ്ങനെ ദോശ ഉണ്ടാക്കിയെടുക്കണം, അല്ല ഉണ്ടാക്കിയെടുക്കും. നല്ലോണം എന്താ പൊങ്ങി വരുന്ന ആ ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും. ഇത് അത്യാവശ്യമൊക്കെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ ഞാൻ എന്താ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ദോശകളാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ അനുമോള് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന സമയം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ടെടുത്ത് കഴിയാനായിട്ടുണ്ട്. അപ്പം അനുമോള് എണീറ്റ് വന്ന് അവളുടെ എന്താ ബൊമ്മയിലൊക്കെ എടുത്ത് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചുമരിൽ പെൻസിൽ കൊണ്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, TV കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് പഠിക്കാനുള്ളതും എല്ലാം ചുമരിലാണ് കേട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. കൊലായിലത്തെ ചുമരിൽ ഫുള്ളായിട്ട് അവൾ എഴുതിയിട്ടുണ്ട്. പിന്നെ പുസ്തകത്തിൽ നിന്ന് ഓരോരോ പഴയ പുസ്തകത്തിൽ നിന്നൊക്കെ ഓരോന്നും വെട്ടിയെടുത്തിട്ടൊക്കെ ചുമരിലൊട്ടിക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് അവളുടെ ഒരു എന്താ പരിപാടികൾ കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാണുന്ന സമയത്തൊക്കെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ കാണാത്ത സമയത്ത് എടുത്ത് ഇങ്ങനെ കുത്തിവരയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദോശ ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വാഷ് ബേസിനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പൊന്നൂന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, അനുമോൾക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ശീലമൊക്കെ ആണെങ്കിൽ അവളിങ്ങനെ വാരി കഴിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ അവർക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാനും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മുറ്റം അടിച്ചു വാരണം. അപ്പം മഴയൊന്നും ഇല്ലാത്ത ദിവസം തന്നെയാണ്. അപ്പം മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ.
അപ്പം മുറ്റത്തങ്ങനെ വല്ലാണ്ട് ചപ്പൊന്നുമില്ല കേട്ടോ. മരങ്ങളൊക്കെ മുറിക്കുക കാരണം വല്ലാണ്ട് ചപ്പൊന്നുമില്ല. അപ്പം ഞാനൊരു നേരം മാത്രമായിട്ടാണ് കേട്ടോ അടിച്ചു വാരാറുള്ളത്. വൈകുന്നേരം പിന്നെ അടിച്ചു വാരാറൊന്നുമില്ല. അങ്ങനെ അടിച്ചു വാരുന്ന സമയം എന്താ, ഞാൻ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇതാ ഈ ഒരു റോസൊക്കെ വാങ്ങിയതായിരുന്നു കേട്ടോ. അതങ്ങനെ നിലത്ത് ഞാൻ പിന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം അത് അത്യാവശ്യം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി എന്താവുന്നൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു കറിവേപ്പിൻ്റെ തൈയുണ്ട്. പിന്നെ ഇതാ മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന് നട്ടതാണ്. പിന്നെ കറ്റാർവാഴ, അങ്ങനെ അത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ ഉമ്മറത്തുള്ള വാഴയിൽ ഇത് ചെറുപഴമാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം മൂപ്പൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ ഈ കുടയുടെ ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് എന്താ തണലായപ്പോൾ അവിടെ വാഴയുടെ എന്താ ഇലകളൊക്കെ ഒന്ന് മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു സൈഡിലേക്ക് ഒടിച്ച് വെച്ചതാണ്. പിന്നെ നമ്മുടെ ചെമ്പരത്തി ഇതാ ഈ ഒരു വെള്ളപ്പൂവ് അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ വീട്ടിലുള്ള ചെടികൾ. അങ്ങനെ മുറ്റം അടിയൊക്കെ കഴിഞ്ഞിട്ട് ചെടികളൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഏട്ടൻ പിന്നെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോയിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണേ. അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് വാർത്ത് വെക്കണം. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കയപ്പയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് മഞ്ഞപ്പൊടി വറ്റൽമുളക് അതൊക്കെ ഇട്ടിട്ട് എന്താ ഒന്ന് വാട്ടിയെടുത്തിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഞാൻ കഴിക്കും. അപ്പം അതിന് വേണ്ടി എടുത്തതാണ്. അപ്പം അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ കയപ്പയ്ക്ക ഉണ്ടാകുന്നത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരി വെക്കാനുള്ളത് കയപ്പയ്ക്കയാണ്. പിന്നെ കറി വെക്കാൻ വെള്ളരിക്കയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതും കൂടിയും പിന്നെ ഞാൻ ഇത് അരിഞ്ഞെടുക്കൽ കഴിഞ്ഞിട്ട് എന്താ അരിഞ്ഞെടുക്കുന്നുണ്ട്. കയ്പ്പയ്ക്ക അരിഞ്ഞ് നേരെ കഴുകിയൊക്കെ എടുത്തിട്ട് പിന്നെ ഇതാ അതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പം അതങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെള്ളരിക്ക എന്താ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതങ്ങനെ കുക്കറിൽ കറി വെച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ, കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. എന്താ പുളിയാണ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അല്ല, തേങ്ങ ചിരവി എടുത്തിട്ട് അതിലേക്ക് എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക്, പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരിക്കുള്ളത് ഞാനൊന്ന് എന്താ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വറവിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.